നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി. വൈറ്റ് ഹൗസിലായിരുന്നു ഇരുവരും തമ്മിലെ കൂടിക്കാഴ്ച. രണ്ടാം തവണയും അധികാരത്തിലെത്തിയ ശേഷം ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്ന നാലാമത്തെ രാജ്യത്തലവനാണ് മോദി. വിവിധ വിഷയങ്ങൾ ഇരുവരുടെയും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. മോദി തന്റെ വളരെ കാലമായുള്ള ഉറ്റ സുഹൃത്താണെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ നാല് വർഷവും ബന്ധം തുടരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന് വൈറ്റ് ഹൗസിലെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞു. ഇന്ത്യക്ക് കൈമാറുന്നത് തടയാൻ ഇയാൾ സമർപ്പിച്ച ഹർജി യു എസ് സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നു. റാണ കുറ്റക്കാരനാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ത്യ അമേരിക്കയ്ക്ക് കൈമാറിയിരുന്നു. പിന്നാലെ റാണയുടെ ഹർജി തള്ളണമെന്ന് യു എസ് സർക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുകയായിരുന്നു. സുപ്രീം കോടതി റാണയുടെ ഹർജി തള്ളിയതോടെ യു എസ് ഇന്ത്യ കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം റാണയെ കൈമാറുന്നതിനുണ്ടായ തടസ്സങ്ങൾ നീങ്ങി. പാകിസ്ഥാൻ പട്ടാളത്തിലെ മുൻ ഡോക്ടറായ റാണ നിലവിൽ ലോസ് ആഞ്ചലസിലെ അതീവ സുരക്ഷാ ജയിലിലാണുള്ളത്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിലെ ഭീകരാക്രമണത്തിൽ നൂറ്റി അറുപത്തി ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഖലിസ്ഥാൻ അടക്കമുള്ള ഇന്ത്യ വിരുദ്ധർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. യു എസിന് ഇറക്കുമതി തീരുവ ചുമത്തുന്ന എല്ലാ രാജ്യങ്ങൾക്കും യു എസ് അതേ നികുതി ചുമത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള സൈനിക വ്യാപാരം വർദ്ധിപ്പിക്കും. അതിനായി എഫ് തേർട്ടി ഫൈവ് സ്റ്റെൽത്ത് വിമാനങ്ങൾ നൽകും. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര ഇടനാഴിയായിരിക്കും ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാക്കുക. ഇന്ത്യക്ക് കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിൽക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഇന്ത്യയും യു എസും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് മോദി പറഞ്ഞു. യു എസിന്റെ ദേശീയ താൽപര്യങ്ങൾക്കാണ് ട്രംപ് എപ്പോഴും മുൻഗണന നൽകുന്നത്. അദ്ദേഹത്തെ പോലെ താനും ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകും. ട്രംപിന്റെ ആദ്യ കാലയളവിനേക്കാൾ കൂടുതൽ വേഗത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് മോദി വ്യക്തമാക്കി. മാത്രമല്ല, യു എസും ഇന്ത്യയും സംയുക്തമായി ഭീകരവാദത്തെ നേരിടും. ബോസ്റ്റണിൽ ഇന്ത്യ പുതിയ കോൺസുലേറ്റ് തുടങ്ങും എന്ന് മോദി കൂട്ടിച്ചേർത്തു. വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് AJITHDOVAL എന്നിവരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ഉണ്ടായിരുന്നു.